Zuvis Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു കുഞ്ഞു യാത്രയിലാണല്ലേ.
ഉം.
ഇന്നാളാരോ കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്ന് യാത്രയുടെ എന്ന് ഷോപ്പിംഗ് ആണോ എന്നൊക്കെ. നമ്മള് സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് മാത്രമാണ് വീഡിയോസ് എടുക്കുന്നത്, അല്ലാണ്ട് വീഡിയോസ് എടുക്കൽ ഭയങ്കര കുറവാണ്. അതുകൊണ്ടാണ് എപ്പോഴും നമ്മുടെ യാത്രയും പർച്ചേസിങ്ങും മാത്രമായിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നത് തന്നെ അല്ലേ.
ഉം.
ഇന്നിപ്പോൾ നമ്മൾ മെയിനായിട്ട് പോകുന്നത് മാമൻ്റെ അവിടേക്ക് പോകണം, ചേട്ടൻ്റെ മാമൻ്റെ അവിടേക്ക് പോകണം, കുഞ്ഞാട്ടിയുടെ അടുത്തേക്കാണ് കേട്ടോ. കാരണം കുഞ്ഞാട്ടിക്കൊരു ചെറിയൊരു പണി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് തിരിച്ച് വാങ്ങിക്കാനായിട്ടാണ് പോകുന്നത്. നമ്മുടെ കല്ലൂൻ്റെ സ്കൂളിൽ വർക്ക് എക്സ്പീരിയൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ശാസ്ത്രമേള അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ പിള്ളേർക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്റ്റിൽ മോഡൽ ഉണ്ടാക്കാനായിട്ട് കുഞ്ഞാട്ടിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാനാണ് പോയത്. ഞാൻ അങ്ങനെയുള്ള പണികളൊക്കെ വരുമ്പോൾ സാധാരണ കുഞ്ഞാട്ടീനെയാണ് സമീപിക്കാറുള്ളത്. അവളാകുമ്പോൾ നല്ല കറക്റ്റായിട്ട് ചെയ്യും. ഇപ്പോൾ ഉണ്ണിയുള്ള കാരണം കൊണ്ട് ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് തരാനായിട്ട്. എന്നാലും ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, കുഴപ്പമില്ല ചേച്ചി, ഞാൻ ചെയ്ത് തരാം, ടൈം കുറച്ചെടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് കഴിഞ്ഞ ആഴ്ച അവളുടെ അടുത്ത് വിളിച്ചു പറഞ്ഞു. ഞാൻ വിളിച്ചു പറഞ്ഞ സമയത്ത് അവൾക്ക് PSCയുടെ എക്സാം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു 2 ദിവസം കഴിഞ്ഞിട്ട് മതിയില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആള് അതൊക്കെ ഇപ്പൊ സെറ്റാക്കി വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ കല്ലൂവിന് മറ്റന്നാളാണ് സ്കൂളിൽ പ്രോഗ്രാം. അപ്പോൾ ആൾക്ക് ഇന്ന് അവള് രാവിലെ വിളിച്ചു, ചേച്ചി പോന്നോ എൻ്റെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് വാങ്ങിക്കാനാണ് മെയിനായിട്ട് പോകുന്നത്. പിന്നെ ചേട്ടന് വേറെ എങ്ങോട്ടാ പോകേണ്ടത്?
തൃശ്ശൂർ പോണം. പിന്നെ നമ്മുടെ വണ്ടിയുടെ കാര്യം പറയും.
തൃശ്ശൂർക്ക് പോകണം. നമ്മൾ നമ്മുടെ വണ്ടി, ഈ വണ്ടിയല്ല കേട്ടോ, ഇതിപ്പോൾ നമ്മൾ അച്ഛൻ്റെ നിന്ന് വാങ്ങിയതാണ്. നമുക്ക് ഇത് കൊണ്ടുവരാനായിട്ട് നമ്മുടെ വണ്ടി നമ്മൾ സർവീസിനായിട്ട് കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ വണ്ടി നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചു. നമ്മൾ നമ്മുടെ വണ്ടി മാറ്റാൻ തീരുമാനിച്ചു അല്ലേ?
നമ്മുടെ വണ്ടി കൊടുത്തു. അപ്പോൾ നമ്മളിപ്പോൾ പോണത് അച്ചുവിൻ്റെ വണ്ടിയിലാണ് കേട്ടോ. അപ്പോൾ ഒരു 6-7 വർഷമായി നമ്മൾ വണ്ടി നമ്മുടെ ഉപയോഗിക്കണു. അപ്പോൾ നമുക്ക് കുറച്ച് നാളായി പുതിയ വണ്ടി എടുക്കാന്ന് പറയണു. അപ്പോൾ ഞങ്ങൾ അന്ന് അത് സെക്കൻഡ് ഹാൻഡ് വാങ്ങിയതായിരുന്നു. അപ്പോൾ പുതിയ വണ്ടി ഏതാ എടുക്കണമെന്ന് തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ കുറേ പേര് അത് എടുക്കുക ഇത് എടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഒന്ന് രണ്ട് വണ്ടിയൊക്കെ ഓടിപ്പിച്ചൊക്കെ നോക്കി. അപ്പോൾ ഏതായാലും അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ പുതിയ വണ്ടി എടുക്കും.
നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടീനെ കുറിച്ചിട്ടൊക്കെ അഭിപ്രായം, ഏത് വണ്ടിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടികളുണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് കൂടുതൽ നന്നായിട്ട് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ നമുക്ക് നോക്കാല്ലേ.
അപ്പോൾ ആ നോക്കാം, നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയത് വേണം കേട്ടോ.
അതന്നെ കേട്ടോ, വലിയ വണ്ടിയെന്ന് പറയും.
വലിയ വലിയ വണ്ടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പറ്റില്ലേ, ചെറിയ വണ്ടി, കുഞ്ഞു വണ്ടി വല്ലതൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നോക്കാം. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കണ വണ്ടികളിൽ ഏതെങ്കിലും നല്ലതൊക്കെ ഉണ്ടെങ്കിൽ അറിയാമല്ലോ. അപ്പം ഞാൻ നോക്കണ അത്യാവശ്യം കാണാൻ ഭംഗിയുണ്ടായിരിക്കണം, ഓടിപ്പിക്കാൻ പൊളിയാവണം. നമ്മളത് നോക്കണം. നമ്മൾ വലിയ സ്പീഡിലൊന്നും പോവില്ല, പക്ഷെ നല്ല സുഖമായിട്ട് ഓടിപ്പിക്കാൻ പറ്റണം. ആ രീതിയിലുള്ള വണ്ടിയാണ് നമ്മൾ നോക്കണം. അപ്പോൾ ചിലർ അത് എടുക്കുക ഇത് എടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ ഏതായാലും ഒരു ഉറച്ച തീരുമാനത്തിൽ എത്തിയിട്ടില്ല. ഇങ്ങനെ നോട്ടം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അടുത്ത് തന്നെ നമുക്ക് പുതിയ വണ്ടിയിൽ വരും.
പുതിയത് തന്നെ എടുക്കുള്ളൂ. അപ്പോൾ ഏതാന്നുള്ളത് നമുക്ക് കയ്യോടെ
ഇനി എന്തായാലും നമ്മള് സെക്കൻഡ് ഹാൻഡ് നോക്കണില്ല. നമ്മള് മുന്നേ ഉണ്ടായിരുന്ന രണ്ട് വണ്ടികളും, ഇപ്പൊ നമ്മള് ഇപ്പൊ കൊടുത്ത വണ്ടി മൈക്ക് മുന്നേ ഉണ്ടായിരുന്ന വണ്ടികൾ നമ്മൾ സെക്കൻഡ് ഹാൻഡാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഈ വണ്ടി വാങ്ങിയിട്ട് ഒരു 6-7 വർഷം ആയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ കുഴപ്പമൊന്നുമില്ല, യൂസ് ചെയ്യണ്ടായിരുന്നു.
കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ ഇപ്പോൾ ഓരോ ഇതാവുമ്പോൾ പഴക്കത്തിനനുസരിച്ച് എപ്പോഴും ഇങ്ങനെ ചെറിയ കംപ്ലൈൻറ്റുകൾ അത് ഇതൊക്കെ വരുമല്ലോ. പിന്നെ പുതിയത് ഓരോ കാലത്തിനനുസരിച്ച് കുറേ നാൾ കഴിയുമ്പോൾ നമുക്കിങ്ങനെ വണ്ടി എപ്പോഴും മേളിലേക്കാണല്ലോ നമ്മൾ ചിന്തിക്കുക. ഇപ്പോൾ സാധാരണ ആദ്യം ഇപ്പം എനിക്ക് ആദ്യം ഏറ്റവും ആദ്യം ഉണ്ടായിരുന്ന ഒരു ഇൻഡിക്കായിരുന്നു. അതിനുശേഷം ഒരു സ്വിഫ്റ്റ് ആയിരുന്നു, സാധാ നോർമൽ സ്വിഫ്റ്റ് ആയിരുന്നു. പിന്നെ ഡിസയറായി. അങ്ങനെ നമ്മുടെ നമുക്ക് പറ്റാവുന്ന രീതിയിലുള്ള സാമ്പത്തികമൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ അടുത്ത ഒരു ഇത് നോക്കുമല്ലോ. നമ്മളെപ്പോഴും താഴത്തേക്ക് പോലില്ല. അപ്പോൾ ചിന്തിക്കല് അതെ.
താഴത്തേക്ക് ചിന്തിക്കില്ല, താഴത്തേക്ക് പോണെന്ന് വെച്ചൊക്കെ പോവും.
അപ്പോൾ കുറച്ചും കൂടി അപ്പം അന്ന് നമുക്ക് അതിനുള്ള ശേഷി ഉണ്ടായുള്ളൂ.
എപ്പോഴും നമ്മളൊരു പടി മുന്നിലാണ് ചിന്തിക്കുക.
അപ്പോൾ നമ്മളത് വാങ്ങി. ഇപ്പോൾ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ പുതിയത് വാങ്ങണം. അപ്പോൾ പുതിയത് നല്ല വണ്ടി ഏതാണെന്ന് വെച്ചാൽ നോക്കി നമുക്കിഷ്ടം അതുപോലെ ഓടിപ്പിക്കാൻ നല്ല കംഫർട്ട്. പിന്നെ ഇപ്പോൾ കുട്ടികൾ അന്ന് നമ്മളെടുക്കുമ്പോൾ കുഞ്ഞ് കുട്ടികളൊക്കെ ചെറിയ കുട്ടികളായിരുന്നു. ഇപ്പോൾ കുട്ടികളൊക്കെ വലുതായി.
അപ്പൊ അവർക്ക് വലിയ വലിയ വണ്ടികളാണ് പറയണത്.
അപ്പോൾ അവർക്ക് വലുത് അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നമ്മുടെ സാമ്പത്തികത്തിനും നമ്മുടെ ബഡ്ജറ്റിനൊക്കെ പറ്റിയിട്ടുള്ള വണ്ടി ഏതാണെന്ന് വെച്ചാൽ നോക്കിയാൽ വാങ്ങും ഞങ്ങൾ. അപ്പോൾ അടുത്തന്നെ നമ്മളൊരു വീഡിയോ വണ്ടിയുടെ പ്രതീക്ഷിക്കാം. നമ്മൾ മാവിഞ്ചോട് എത്തിയിട്ടുണ്ട്. കുറച്ച് ദൂരം കൂടി കഴിഞ്ഞാൽ കുഞ്ഞുവിൻ്റെ സ്ഥലമായി.
മാമൻ്റെ
കുഞ്ഞവിടെ തകർക്കുന്നുണ്ടോ വീടും ഫ്ലാറ്റൊക്കെ പണിത്.
വീട് തന്നെ അവൾക്ക് സാമൂഹ്യ ശാസ്ത്രമേളയ്ക്കാണ് അവള് പേര് കൊടുത്തേക്കുന്നത്.
എന്താന്നുള്ളത് അവിടെ പോയിട്ട് നോക്കാം.
സ്റ്റിൽ മോഡലിന് കല്യാണി പേര് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിന് അവള് തെരഞ്ഞെടുത്തേക്കണത് വീടുകൾ, പലതരം വീടുകൾ ഉണ്ടാക്കലാണ്. അപ്പോൾ അത് ഇത്തിരി പണിയുള്ള പരിപാടി. എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വലിയ ഉണ്ടാക്കാനൊന്നും അറിയൊന്നുമില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമ്മൾ ഇങ്ങനത്തെ പരിപാടി വരുമ്പോൾ എപ്പോഴും കുഞ്ഞുവിനെയാണ് സമീപിക്കുക. അതേപോലെ തന്നെ അവൾക്ക് പണി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവള് സാധനങ്ങളൊക്കെ വാങ്ങി സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തന്നു കേട്ടോ. നല്ല വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയിലെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ആദ്യം തന്നെ നമ്മൾ പോയിട്ട് വാങ്ങാനുള്ളത്. അപ്പോൾ ഏകദേശം നമ്മൾ ഇപ്പോൾ ഇവിടെ എത്താറായിട്ടുണ്ട്, ആലങ്ങാട്.
പാലങ്ങാടേ ഉണ്ണിക്കിപ്പോൾ എന്തെങ്കിലും ബിസ്ക്കറ്റ് അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ദേ അവള് ഇവിടെ അടുത്തുള്ള KS bakers എന്ന് പറഞ്ഞ ഒരു കടയിൽ പോയിട്ടുണ്ട് കേട്ടോ. മാമൻ്റെ കട ഇവിടെ അടുത്ത് തന്നെയാണ്. കട എത്താറായിട്ടുണ്ട്.
അങ്ങനത്തെ നമ്മൾ ഉണ്ണിക്കുള്ള മിഠായിയൊക്കെ വാങ്ങി. ഇനിയിപ്പോൾ നേരെ വീട്ടിൽ പോകും. മാമൻ ഇവിടെ പച്ചക്കറി കടയുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് മാമൻ്റെ അടുത്ത് കയറിയിട്ട് വീട്ടിലേക്ക് പോകാല്ലേ. അപ്പോൾ ഇതാണ് മാമൻ്റെ കട. കുറേ നാളായില്ല നമ്മൾ വന്നിട്ട്. എൻ്റെ കാലിനത് പറ്റിയ പിന്നെ എന്നെ എങ്ങോട്ടും പോക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 2-3 മാസമായില്ലേ അപ്പോൾ വന്നിട്ട്.
അപ്പോൾ ഞങ്ങളെ മാമൻ്റെ അടുത്ത് കയറി അവിടെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് നേരെ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെ നേരം വൈകും. അപ്പം എന്തായാലും ഇനി വീട്ടിൽ പോയിട്ട് അവരൊക്കെ കാണാം. ഇവിടെ വണ്ടി ഇറങ്ങുമോ? ഭയങ്കര ഹോളാ, ഇവിടെ തന്നെ വണ്ടി ഇടാം.
അപ്പോൾ നമ്മളിവിടെ മഴ പെയ്ത കാരണം കൊണ്ട് വണ്ടി ഇറങ്ങാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റോഡ് സൈഡിൽ തന്നെ വണ്ടി അവിടെ ഇട്ടിട്ട് നമ്മൾ നടന്നങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതേ നമ്മൾ ചെന്ന് കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ കുഞ്ഞാട്ടി മാമനെ ചോറ് കൊണ്ടുപോകാനായിട്ട് നിൽക്കുമായിരുന്നു കുഞ്ഞാട്ടി. അപ്പോൾ എന്തായാലും അപ്പോൾ അവളെ അവിടെ ആക്കാം, നമുക്കത് കൊണ്ടുപോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞാട്ടി കല്ലൂനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ Different type of houses എന്ന് പറയുന്നത്.
വണ്ടിയിൽ കയറുമെന്നുള്ളതാണ് doubt.
അപ്പോൾ അത് വണ്ടിയിൽ കയറാനെന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ സീറ്റൊക്കെ സെറ്റാക്കി ഇട്ടിട്ട് പതുക്കെ നമ്മളത് വണ്ടിയിലേക്ക് വെച്ചു.
നശിപ്പിക്കല്ലേ ഏട്ടാ.
കാരണം വെച്ചാൽ പശയമ്മളാണ് അത് സംഭവം ഫുള്ളായിട്ട് നിൽക്കുന്നത്.
ഞാൻ അവിടെ ഇരിക്കും, ഞാൻ ബസ്സിന് പോക്കോളാം.
പിന്നെ ഉള്ളൊരു 3-4 ദിവസത്തെ ഒരു പരിശ്രമമാണ് കേട്ടോ ആ വീടുകളൊക്കെ അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
അല്ലതാ സൈഡിൽ സ്ഥലമുണ്ട്, അവിടെ ഇരിക്കാം.
അപ്പോൾ അത് പിന്നെ നശിപ്പിക്കാൻ പാടില്ല.
ആ മതി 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 മതി.
പിന്നെ നമുക്ക് വെള്ളിയാഴ്ചയാണ് കല്ലൂനെ ഇത്
ഓ സെറ്റ് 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 സെറ്റ്.
പോരെ?
ആ മതി.
അവതരിപ്പിക്കാനുള്ളത്. അപ്പോൾ അതേ നമ്മൾ വണ്ടിയിലൊക്കെ പതുക്കെ വെച്ചപ്പോൾ കുഞ്ഞാട്ടിയുടെ സൈഡിൽ പതുക്കെ ഇരുന്ന് അത് കേടാക്കരുതെന്ന് തന്നെ പറഞ്ഞിട്ട് ഞങ്ങളിത് അവിടെ സൈഡിൽ അവളെ ഇരുത്തി.
അച്ഛനെ കഞ്ഞി എൻ്റെ ബാഗ് എല്ലാം.
അങ്ങനെ പിന്നെ മാമൻ്റെ കടയിലേക്ക് ചെന്നു. അപ്പോൾ അടിപൊളി പച്ചക്കറികളാണ്. ഡെയിലി മാമൻ പോയിട്ട് പച്ചക്കറികൾ എടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികൾ കിട്ടും. പിന്നെ ഇവിടെ അടുത്ത് കുറേ പേർക്ക് കൃഷിയൊക്കെ ആയതുകൊണ്ട് അവരിങ്ങനെ കടയിലേക്ക് കൊണ്ടു കൊടുക്കുകയും ചെയ്യും കേട്ടോ.
അപ്പം ഞങ്ങൾ കുഞ്ഞാട്ടീനെ തിരിച്ച് വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ എങ്ങോട്ട് പോണ സ്ഥലത്തിൻ്റെ പേര് ചേരുംകുഴിയാ.
ആ, ചേരൻകുഴി.
ആ ചേരുംകുഴി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അവിടെ നമ്മൾ ഓൺലൈനിൽ യൂട്യൂബിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് മന്ന കളക്ഷൻസ് പറഞ്ഞിട്ട് റണ്ണിങ് മെറ്റീരിയൽ കൊടുക്കണ കണ്ടു. ഞങ്ങൾ രണ്ടു വട്ടം അവിടെ നിന്ന് പോയിട്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല റേറ്റുമാണ്.
Take the next left onto Malankara Christian Church Road.
നല്ല റേറ്റ് എന്ന് ഉദ്ദേശിച്ചത്
Rate കുറവാ.
ആ റേറ്റ് കുറവാണ് ചേച്ചി. എന്തൊക്കെയോ കിടന്നു ഗൂഗിൾ ചേച്ചി വഴി നമ്മൾ ഇട്ടിട്ടുണ്ട്.
ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്.
അപ്പോൾ നല്ല റേറ്റിലാണ് നമുക്ക് കിട്ടണത് കേട്ടോ. വേറെ കടകളിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ അവിടത്തെക്കാട്ടും നല്ല റേറ്റിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടു വട്ടം അവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും കുഞ്ഞാട്ടിയുടെ അവിടെ നിന്ന് പോകുമ്പോൾ വലിയ വഴിയില്ല, കുറച്ച് ദൂരമുള്ളൂ അങ്ങോട്ട് പോകാനായിട്ട്.
Continue on Malankara Christian Church Road for 1.5 kilometers.
അപ്പോൾ ഞങ്ങൾ എന്തായാലും അങ്ങോട്ടും കൂടെ പോയിട്ട് തിരിച്ച് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടാണ് പോണത്. അപ്പോൾ ഞങ്ങൾ മരോട്ടിച്ചാല് കൂടിയിട്ടാണ് കേട്ടോ പോണത്. കുന്നും മലയും എല്ലാം കയറിയിട്ടാണ് പോണത്. നല്ല അടിപൊളി സ്ഥലമാണ്.
സ്ഥലമാണ് ഇവിടെ.
പിന്നെ നിറച്ച് വീടുകളുണ്ടല്ലേ
ഇവിടെ നിന്ന് ആദ്യം ഇത്ര വീടുകളൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ നല്ലോണം വീടുകളായി. കാടിന്റെ അടുത്താണ് കേട്ടോ. ഇവിടെ കുറച്ചുകൂടെ നീങ്ങി കാടാണ്.
അവിടെ.
ഇതേ കാണുന്ന ഫോറസ്റ്റ് മുഴുവൻ കാടാ.
അതന്നെ ഫോറസ്റ്റ് മുഴുവൻ കട.
വഴിയാണ് കഷ്ടം.
വഴി ഭയങ്കര മോശ.
ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് കട, മന്ന കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ട്. ആ ബാഗിൽ വെച്ചോളൂ.
അപ്പോൾ കാണുന്നതാണ് നമ്മുടെ ഷോപ്പ് കേട്ടോ, മന്ന കളക്ഷൻസ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങളൊരു 2 വട്ടം മുന്നേ വന്നിട്ട് റണ്ണിങ് മെറ്റീരിയൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കൂടുതലും റണ്ണിങ് മെറ്റീരിയൽസാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ അതെ, ഇതാണ് ഹക്കോബയുടെ മെറ്റീരിയൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിരിക്കണത്. അടിപൊളി റേറ്റ് ആയിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വേറെ കടകളിലൊക്കെ അന്വേഷിച്ചപ്പോൾ ഒരു 260, 240 ആ റേറ്റൊക്കെ ആയിരുന്നു. ഇവിടെ നമുക്ക് ഒരു മീറ്ററിന് 160 രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ 1-2 മെറ്റീരിയലും കൂടെ വാങ്ങി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വേഗം പോന്നു. 2 മണി 2:30 ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ സ്കൂളിൽ നിന്ന് എത്തണേക്കാട്ടി മുന്നേ നമുക്ക് വീട്ടിലേക്ക് എത്താൻ വേണം. അപ്പോൾ ദേ സൈഡിലതൊക്കെ വെച്ച് ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഈ സമയമായപ്പോഴേക്കും ചെറുതായിട്ട് മഴയുടെ ഒരു കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാലത്തുനിന്ന് നല്ല മഴയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വെയിലായി. പിന്നെ ഇപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ മഴ പെയ്ത് ഇങ്ങനെ തുടങ്ങുന്നുണ്ട്, ചാറലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി കല്ലൂനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ ഗ്രൂപ്പ് ഡാൻസിന് ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവൾ സ്കൂൾ ബസ്സിൽ വരില്ല, അവളെ സ്കൂളിൽ പോയിട്ട് നമ്മൾ കൊണ്ടുവരണം. അക്കോണ് ബസ്സിൽ വന്നോളൂ കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ നേരെ വന്ന് 5 മണിയായി. അപ്പോഴാണ് ഗ്രൂപ്പ് ഡാൻസ് കഴിഞ്ഞത്. അപ്പോൾ ദേ പിള്ളേരൊക്കെ അവിടെ നിന്ന്. അപ്പോൾ കല്ലുവിൻ്റെ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്താണ് ആ കുട്ടിയുടെ വീട്, അർച്ചന എന്നാണ് കേട്ടോ ആ കുട്ടിയുടെ പേര്. അപ്പോൾ ആ കുട്ടീനെ നമ്മൾ വീട്ടിലേക്ക് ആക്കും. എന്നിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് നമ്മുടെ വീട്ടിലേക്ക് വരിക കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ അവരെ രണ്ടുപേരും സ്കൂളിൽ നിന്നൊക്കെ എടുത്തു. എന്നിട്ടിപ്പോൾ ഡാൻസിൻ്റെ വിശേഷങ്ങളും അതേപോലെ തന്നെ ഇന്ന് എക്സാമൊക്കെ ഉണ്ടായിരുന്നു. എക്സാമിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് വരികയായിരുന്നു. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വീട്ടിലെത്തിയപ്പോൾ കല്ലുവിനെ കാണിച്ചു കൊടുത്തിട്ട് ഇതാണ്. അപ്പോൾ കല്ലുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടോ എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ നിങ്ങളെ അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ. അതേപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ വീഡിയോസ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ബൈ.